ബലാത്സംഗ കേസ് പ്രതി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നതിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി. ഭാവിയുടെ നിക്ഷേപം എന്ന് കോൺഗ്രസ് നേതാക്കൾ വിളിച്ചത് ലൈംഗിക വൈകൃതം ഉള്ളയാളെയാണെന്ന് പിണറായി കുറ്റപ്പെടുത്തി. ഹിന്ദുത്വവാദികളും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒരേ തൂവൽ പക്ഷികളാണെന്ന് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ പിണറായി വിജയൻ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.
ബലാത്സംഗ കേസിൽ നിയമപരമായും രാഷ്ട്രീയപരമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അസ്തമിച്ചതോടെ കോൺഗ്രസിനെതിരെ ആക്രമണമുന തിരിക്കുകയാണ് പിണറായി വിജയൻ. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ലൈംഗിക വൈകൃതമാണ് മാങ്കൂട്ടത്തിൽ കാട്ടിയത്. ഇങ്ങനെ ഒരാളെയാണോ ഭാവിയിലേക്കുള്ള നിക്ഷേപമെന്ന് വിശേഷിപ്പിക്കുന്നതെന്ന് ഷാഫി പറമ്പിലിനെ ഉന്നമിട്ട് പിണറായി കുറ്റപ്പെടുത്തി.
മനുഷ്യ മനസാക്ഷിയുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന വൈകൃതങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളത്. അതൊരു കൃത്യമായ ഒരു ലൈംഗിക വൈകൃതക്കാരൻ്റെ നടപടികളല്ലേ ഉണ്ടായിരുന്നത്. ഒരു പൊതുപ്രവർത്തകന് ചേർന്നതാണോ? അത്തരമൊരു പൊതുപ്രവർത്തകനെ ഭാവിയിലെ നിക്ഷേപം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം വന്നപ്പോൾ എന്താ കണ്ട ബഹളം?
എല്ലാം അറിഞ്ഞിട്ടും സംരക്ഷിത കവചമൊരുക്കുന്നു എന്നതാണ് കോൺഗ്രസിനെതിരായ വിമർശനം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിച്ചാൽ വെട്ടുക്കിളികൾ ഇറങ്ങും.
ഇതൊക്കെ സാധാരണ സംഭവിക്കുന്ന ഒരു കാര്യമാണോ?
മുതിർന്ന നേതാക്കൾക്ക് പോലും തുറന്നു സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പാലക്കാട് രമേശ് ചെന്നിത്തലയ്ക്കുണ്ടായ അനുഭവം ചൂണ്ടിക്കാട്ടി പിണറായി വിമർശിച്ചു.
ഏതെങ്കിലും പാർട്ടിയിൽ സംഭവിക്കും ഇങ്ങനെ? അതും കേരളത്തിലെ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിലെ ഏറ്റവും പ്രമുഖൻ അല്ലെങ്കിൽ പ്രമുഖരിലൊരാൾ എന്ന് പറയാവുന്നയാൾ സംസാരിക്കുകയാണ്. ആ സംസാരിക്കുമ്പോഴാണ് സ്വന്തം അനുയായികൾ തന്നെ വലിയ തോതിൽ ബഹളം വെക്കുന്നത്. നൽകുന്ന കൃത്യമായ സന്ദേശം എന്താണ്? ആരും ഇദ്ദേഹത്തെ തൊടാൻ പാടില്ല, ഇദ്ദേഹം ചെയ്ത തെറ്റുകളെക്കുറിച്ച് പറയാൻ പാടില്ല, അതെല്ലാം ഞങ്ങളുടെ സ്വന്തമാണ് എന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ടിരിക്കുകയല്ലേ. ജമാഅത്തെ ഇസ്ലാമിയ
ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കാൻ എഴുതി തയ്യാറാക്കിയ കുറിപ്പുമായാണ് പിണറായി എത്തിയത്.
ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ വർഷങ്ങൾക്ക് ശേഷം
ജമാഅത്തെ ഇസ്ലാമി അഹമ്മദീയ മുസ്ലിങ്ങളെ വേട്ടയാടിയതും ബംഗ്ലാദേശിൽ കൂട്ടക്കുരുതി നടത്തിയതും കശ്മീരിൽ ആർ എസ് എസുമായി സഖ്യമുണ്ടാക്കിയതും അടക്കമുള്ള കാര്യങ്ങൾ പിണറായി എണ്ണിപ്പറഞ്ഞു.
രണ്ടായിരത്തി പതിമൂന്നിൽ യുദ്ധക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടു. ഇന്ത്യയിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ഹിന്ദുത്വവാദികളും ഒരേ തൂവൽ പക്ഷികളാണ്. പുറമേക്ക് വിരുദ്ധപക്ഷമായി തോന്നും, പക്ഷേ ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതകൾ കത്തിച്ച് പരസ്പര സഹകരണത്തിൻ്റെ സാധ്യതകൾ തേടിയവരാണ് രണ്ടു കൂട്ടരും. മതരാഷ്ട്രവാദത്തിലൂന്നിയ പ്രസ്ഥാനങ്ങളാണ് ഇവ രണ്ടും. അംഗീകരിക്കാത്ത ഒരു കൂട്ടരാണ് ജമാഅത്തെ ഇസ്ലാമി.
ഭൂരിപക്ഷം മുസ്ലിം സംഘടനകളെയും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നതിൽ കോൺഗ്രസിൽ പോലും അമർഷമുണ്ട്.
കാരണം ജമാഅത്തെ ഇസ്ലാമി മറ്റ് മുസ്ലിം വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നത് പോലുള്ളൊരു പ്രവർത്തന രീതിയല്ല സ്വീകരിക്കുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടി കൂട്ടുപിടിക്കുക എന്നത് അങ്ങേയറ്റം ആത്മഹത്യാപരമായ നിലപാടാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന മുസ്ലിം ബഹുജനങ്ങളുണ്ടല്ലോ, ആ മുസ്ലിം ബഹുജനങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്ന നയം, മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഉൾക്കൊള്ളാൻ കഴിയുമോ?
പി എം ശ്രീ ഒപ്പിടുന്നതിൽ കേരള കേന്ദ്ര സർക്കാരുകൾക്കിടയിൽ മധ്യസ്ഥത വഹിച്ചു എന്ന വാദത്തിൽ ജോൺ ബ്രിട്ടാസിനെ മുഖ്യമന്ത്രി പിന്തുണച്ചു. കേരളത്തിനായി ചർച്ച നടത്തുന്നതിൽ എന്താണ് തെറ്റെന്ന് പിണറായി ചോദിച്ചു.
ഇപ്പോൾ നാടിൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ എം പിമാർ ചെയ്യാൻ ബാധ്യതപ്പെട്ട കാര്യം അത് ബ്രിട്ടാസ് നിർവഹിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള നടപടിയല്ല ബ്രിട്ടാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
കിഫ്ബിയുടെ മസാല ബോണ്ടിന്റെ പേരിൽ ഇ ഡി നോട്ടീസ് അയച്ചത് പരിഹാസ്യമാണെന്നും ആർ ബി ഐ മാനദണ്ഡ പ്രകാരമാണ് സർക്കാർ പ്രവർത്തിച്ചതെന്നും പിണറായി പറഞ്ഞു.